വിഷുവിന് പറ്റിയിട്ടുള്ള നല്ല നമുക്ക് തകർക്കാൻ പറ്റിയിട്ടുള്ള ഇതിന്റെയൊക്കെ യൂണിഫോം ചോദിച്ചാൽ മതി. ഒറ്റ പോർഷനിൽ മാത്രം ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്നുള്ളൂ. നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നോക്കി, കൊടയൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ കറക്റ്റ് സൂം ചെയ്യുമ്പോഴാണ് അതിന്റെ ഭംഗി നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ പറ്റുള്ളൂ. വർക്ക് നിങ്ങൾ ചെയ്തിരിക്കുന്ന പ്രിന്റിന്റെ പെർഫെക്റ്റ് ഒരു ത്രീ ഡി പോലെ തന്നെ നമുക്ക് ശരിക്കും ഫ്ലവർ ആയിട്ട് ഇരിക്കും പോലെയാണ് കേട്ടോ തോന്നുന്നത്.
അതെ.
അത്രയും ഗംഭീരമായിട്ടാണ് ഇതിന്റെ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ടിഷ്യൂവിൽ പറയുന്ന കളറൊക്കെ ഏതൊക്കെ വേണമെങ്കിലും നമുക്കത് ചെയ്തു തരാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇത് ഫുൾ ബോഡിയിലും വരുന്നുണ്ട് കേട്ടോ. ഫുൾ ബോഡിയിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. നോക്കി, എവിടെയും കാണാൻ പറ്റില്ല. എവിടെയെങ്കിലും അടിച്ചിട്ടുണ്ട് ചേച്ചി ഇതുപോലത്തെ മോഡൽ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ, പുതിയതല്ല. എവിടെയും ഇനി കിട്ടാൻ വഴിയില്ല. ഇനി ഇപ്പൊ ചിലപ്പോ ഇത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാസം കൊണ്ട് തന്നെ ഇതെല്ലാവിടെയും വൈറലാവും കേട്ടോ.
ആ
ഇതിനൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി, നിങ്ങൾക്ക് ഈ ഡീ കാണിച്ചു തരും ഡീറ്റെയിൽ ആയിട്ട്. അതേപോലെ തന്നെ വേറൊരു ഡിസൈനും കൂടി കാണിച്ചു തരാം. ചെറിയ ലൈറ്റും മതില അല്ല മയില് വരുന്ന കണ്ടില്ലേ. ഇത് ഏറ്റവും പുതിയ മോഡലിൽ ചെയ്തിരിക്കുന്നതാണ്. ഇത് എവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഈ ഒരു മോഡല് ഈ ഒരു മോഡല് നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല. ഇത് വിഷുവിന് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയതാണ് കേട്ടോ, അല്ലേ?
അതെ അതെ.
ഈ ഒരു മോഡല് നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം ഒരു സെലിബ്രിറ്റിക്ക് ഈ സെയിം സാരിയാണ് കേട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
നമ്മൾ
അതിന്റെ വീഡിയോ നമ്മൾ എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും, ഷോർട്ട് വീഡിയോ.
ആ അതെ.
എല്ലാവർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ട്രഡീഷണൽ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ kuthampully സ്പെഷ്യൽ ആയിട്ടുള്ള settumundu set സാരീസിന്റെ ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. എവിടെയും കാണിക്കാത്ത അടിപൊളി settumundu set sarees Vishu special മുൻകൂട്ടി തന്നെ നമ്മൾ ഇറക്കിയ അടിപൊളി കളക്ഷൻസ് ആണ്. എല്ലാ ഡിസൈൻസും നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ
ഇതാ കടയുടെ ഓണർ. പിന്നെ
നമസ്കാരം എല്ലാവർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം വന്നിരിക്കുന്ന വിഷുവിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കളക്ഷനാണ്. പിന്നെ ഇത് ഓരോന്നായിട്ട് നീ കാണിച്ച് പറയും.
ഓക്കെ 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 ഇതാ അടിപൊളി, ഇതാ സെറ്റ് മുണ്ടിൽ വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഡിസൈൻ നോക്കി നിങ്ങൾ പ്രിന്റ് നോക്കി, ഇതൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡലാണ് കേട്ടോ. ഇതാ വിത്ത് കുഞ്ചലൊക്കെ വരുന്ന സാരിയാണ്. എന്റെ പൊന്നെ നല്ല ചുമ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ചുമല്ലേ?
അതെ, അടിപൊളി സാരി. നമ്മൾ തമ്പനയിൽ കൊടുത്തിരിക്കുന്ന ഈ സാരി തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് ഡിസൈൻസ് ഇതിന്റെ വരുന്നുണ്ട്, കുറെ പാറ്റേൺസ് ഇതിൽ വരുന്നുണ്ട്. വിഷു മുന്നോടിയായിട്ട് അടിപൊളി അടിപൊളി സെറ്റ് മുണ്ട് കളക്ഷൻസ് ആണ് നമുക്ക് കാണിക്കാൻ പറ്റിയിരിക്കുന്നത്. ഇതാ ഇത് രണ്ടേ പോയിന്റ് എൺപത് മീറ്റർ വരുന്നതാണ് കേട്ടോ സൈസ്. ഡിസൈൻ നോക്കി നിങ്ങൾ, അടിപൊളി ഡിസൈനാ. ഈ കരയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത കര നോക്കി, ഇത് രസം നോക്കി, കുഞ്ചലം ആൻഡ് ഇങ്ങനെ വരുമ്പോ ഡിസൈൻ ഇതിന്റെ ബോർഡർ വശത്തും ഇതേപോലെ തന്നെയാണ് കേട്ടോ വരിക. ബോർഡർ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത് മുന്താണി. അതേപോലെ തന്നെ ബോർഡറിലും ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ വരിക. ജസ്റ്റ് ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ബോർഡറിൽ വരുന്ന കണ്ടില്ലേ, ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും. നല്ല ഒരു അടിപൊളി ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഏറ്റവും പുതിയ മോഡൽ കളക്ഷൻസ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് വരുന്നുണ്ട്. ഞാൻ ഓരോന്ന് ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. വേറൊരു ഡിസൈൻ നമുക്ക് ഇതാ, ഇത് നമ്മുടെ വിഷുവിനൊക്കെ നിങ്ങൾക്ക് തകർക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടിഷ്യൂവിൽ വരുന്ന സാരിയാണ് കേട്ടോ.
ആയിട്ടുണ്ട്.
ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത് എവിടെയും കിട്ടാത്ത വിലയിലാണ് കേട്ടോ. കുത്താമ്പുള്ളിയിൽ എവിടെയും കിട്ടാത്ത വിലയിലാണ് ട്രഡീഷണൽ കളക്ഷൻ നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ വില പറയാൻ പറ്റില്ല. നിങ്ങൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പൊ വില കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും. എന്തേ?
അതെ, നമ്മളെ കടയിൽ പിന്നെ വില കുറവില്ലല്ലോ കൊടുക്കുന്നത്.
അതെ, കണ്ടില്ലേ, മുന്താണി പോർഷൻ ബോർഡറിൽ ഇതിങ്ങനെ വരും കേട്ടോ. ഏറ്റവും ഭംഗി ടിഷ്യൂല് വരുന്ന ഏറ്റവും അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ മുന്താണിയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി. ഇതിൽ കളറ് നമുക്ക് കിട്ടും കേട്ടോ. വേറെ വെറൈറ്റി കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ആ കളറൊക്കെ അതെ.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. അതേപോലെ തന്നെ ദാ പുതിയൊരു ഡിസൈൻ വന്നിരിക്കുന്നത്.
തെച്ചി
ദാ ഇതും ടിഷ്യൂല് വരുന്നതാണ്. എന്ത് രസം നോക്കിയേ.
തെച്ചി കേട്ടോ.
ഉം കാണിച്ചു തരാം. നോക്കി, ആ ഒരു വർക്ക് നിങ്ങൾ ചെയ്തിരിക്കുന്ന പ്രിന്റിന്റെ പെർഫെക്റ്റ് ഒരു ത്രീ ഡി പോലെ തന്നെ നമുക്ക് ശരിക്കും ഫ്ലവർ ആയിട്ട് ഇരിക്കും പോലെയാണ് കേട്ടോ തോന്നുന്നത്.
തെച്ചി. അതെ
അത്രയും ഗംഭീരമായിട്ടാണ് ഇതിന്റെ പ്രിന്റ് ചെയ്തിരിക്കുന്നത് ടിഷ്യൂല് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. പിന്നെ ഇതാ ഇതൊക്കെ നമ്മൾ നോർമലി നമ്മൾ കണ്ടിട്ടുള്ള മോഡൽസിൽ വരുന്നതാണ്. പിന്നെ ഇതാ വിഷുവിന്റെ ഏറ്റവും പുതിയ അടിപൊളി അല്ലേ, നല്ല സെറ്റുമുണ്ട്.
അതെ
ഇതാ വിഷുവിന് പറ്റിയിട്ടുള്ള നല്ല നമുക്ക് തകർക്കാൻ പറ്റിയിട്ടുള്ള ഇതിന്റെയൊക്കെ യൂണിഫോം ചോദിച്ചാൽ മതി. നോക്കി, ഇതെങ്ങനെയാണ് കേട്ടോ. ഒരൊറ്റ മുന്താണിയിൽ ഒരൊറ്റ പോർഷനിൽ മാത്രം ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്നുള്ളൂ. നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നോക്കി, കൊടയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ കറക്റ്റ് സൂം ചെയ്യുമ്പോഴാണ് അതിന്റെ ഭംഗി നമുക്ക് ശരിക്കും തിരിച്ചറിയാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷൻ പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഇത് ടു എയ്റ്റി ആണ് കേട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. മയിൽ പിങ്ക് അല്ലേ,
അതെ,
റോസ് കോപ്പറിലും മയിൽ വരുന്നത്. അത് മയിൽ ഞാൻ കാണിച്ചു തരാം, പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ നോക്കി, ശരിക്കും ഇത് പ്രിന്റ് ആണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
എനിക്ക് നിൽക്കണ പോലെ അല്ലേ ഉണ്ട് അത്.
നോക്കി, ആ കറക്റ്റ് നിങ്ങൾ ഇത് അതാണ് ഞാൻ ഇതിനാണ് നൂറ് ശതമാനം മാർക്ക് കൊടുക്കുക കേട്ടോ. കാരണം ഇത് ചെയ്ത പ്രിന്റിങ് യൂണിറ്റ് ഗംഭീര യൂണിറ്റ് തന്നെ. കാരണം അത്രയും അല്ലേ ഗംഭീരമായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
അതെ,
എന്തായാലും നിങ്ങളുടെ പ്രിന്റിങ് യൂണിറ്റിനെ ഞാൻ സമ്മതിച്ചു, കാരണം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
കാരണം ഇങ്ങനെ സാധാരണ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ആ മയിൽ ചെയ്തെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അത്
അത്രയും കണ്ണിങ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അത് കണ്ട ആ ടിഷ്യൂല് കണ്ട ആ പുതിയ ഒരു ഐറ്റം.
ആ അതേപോലെ തന്നെ ചെക്ക്ഡ് മോഡൽ വരുന്നുണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മുടെ കയ്യില് ഇതിന്റെ അടിയിലൊക്കെ പൊട്ടുണ്ട് പോകുന്നുണ്ട്. അടിയിലൊക്കെ പൊട്ടിയിരിക്കുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഈ ഒരു ഡിസൈൻ പാറ്റേൺ നോക്കി, കോട്ടണിൽ വരുന്നു, കോട്ടണിൽ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഈ ഡിസൈനൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി, നിങ്ങൾക്ക് ഈ ഡീ കാണിച്ചു തരും ഡീറ്റെയിൽ ആയിട്ട്. അതേപോലെ തന്നെ വേറൊരു ഡിസൈനും കൂടി കാണിച്ചു തരാം. ചെറിയ ലൈറ്റും മതില അല്ല മയില് വരുന്ന കണ്ടില്ലേ, കണ്ടില്ലേ? ഡിസൈൻ നോക്കി നിന്നോ, എന്നാലാണ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, ഇതെങ്ങനെ തന്നെയാണ് കേട്ടോ വരിക. നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നമ്മൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾ റെഗുലറായിട്ട് കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഈ ഒരു പാറ്റേണിൽ ആദ്യമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അത് സ്റ്റാർട്ട് ചെയ്താണ്.
നോക്കി കണ്ടില്ലേ, ഇത് ഫുൾ ബോഡിയിൽ വരുന്നുണ്ട് കേട്ടോ. ഈ വർക്ക് ഇങ്ങനെ ടിഷ്യൂല് ഫുൾ ബോഡിയിൽ വരുന്ന വർക്കാണ്. അത് കാണിക്കണം. കണ്ടില്ലേ, ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ ടിഷ്യൂല് വരുന്ന. എല്ലാം ഹോൾസെയിൽ വിലയിലാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എത്ര എണ്ണം വേണമെങ്കിലും ചോദിച്ചോ, നമ്മൾ നിസാര പൈസക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നല്ലൊരു പൈസക്കാണ്, വില വളരെയധികം താത്തിയിട്ടാണ് കേട്ടോ തരുന്നത്. നല്ല മെറ്റീരിയലും, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
വില കമ്മി പറഞ്ഞിട്ട് മെറ്റീരിയൽ കുറവൊന്നുമില്ല.
വെൽ അതെ അല്ല. പിന്നെ അടുത്തൊരു കളക്ഷൻ കൂടി ഇതാ അയവ നോക്കി,
അത് പിന്നെ തെയ്യത്തിന്റെ അല്ല അല്ലേ?
അതെ അതിൻ്റെ ഒരു മോഡൽ കണ്ടില്ലേ, ആ പെർഫെക്ഷൻ നോക്കി. ചെറിയ ചെറിയ ഇതാട്ടോ. ഇതിൻ്റെ നമ്മൾ ബിഗ് ഇറക്കിയിട്ടുണ്ടാവും, വലിയ പ്രിന്റിൽ ഇറക്കിയിട്ടുണ്ടാവും. ഇതിപ്പോൾ കുറച്ചും കൂടി സൈസ് കുറച്ചിട്ട് കുറച്ചും കൂടി ബ്ലാക്ക് ടച്ചിലാണ് കേട്ടോ അത് കൊടുത്തിരിക്കുന്നത്. റെഡിഷിൽ കുറച്ചുകൂടി കുറച്ചും കൂടി നമുക്ക് കാണുമ്പോൾ ലുക്ക് ഇതാണ് തോന്നുന്നത് അല്ലേ. മറ്റേത് കുറച്ച് വലുതാണ് കേട്ടോ. ഇത് നമ്മൾ സെറ്റ് മുണ്ടിലും ചെയ്തിട്ടുണ്ട്, സെറ്റ് സാരിയിലും നമ്മൾ ചെയ്തിട്ട്. ഇത് സെറ്റ് മുണ്ടാണ് കേട്ടോ. ബോർഡർലെസ് ആണ് വരുന്നത്. ആ ബോർഡർലെസ് ആയിട്ടുള്ള സെറ്റ് മുണ്ടിൽ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ അടുത്ത ഓരോരോ അതായത് ഈ പാറ്റേൺ ഒക്കെ നോക്കി, ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ, നല്ല കളർ ഷീറ്റിൽ വരുന്നതാണ്. പിന്നെ ഇത് നോക്കി, ചെറിയ പ്രിന്റിൽ വരുന്നത് ഇതെങ്ങനെയാണ് കേട്ടോ. മുന്താണി കണ്ടില്ലേ, മുന്താണിയിൽ ഫുള്ള് ഇതിങ്ങനെ ഡിസൈൻ വരും, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ അടുത്ത ഇതാ ഇങ്ങനത്തെ ഒരു കരയിൽ വരുന്നത്, അതിന് തന്നെ വേറൊരു ടൈപ്പ് കര കണ്ടില്ലേ. ഈ രണ്ട് കരയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ. പിന്നെ ഇതാ പിന്നെ ഇതാ വേറൊരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കി, ഇപ്പൊ നമ്മൾ നേരത്തെ ഇതിന്റെ ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ടെമ്പിൾ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ സാധാ സ്ക്വയർ, ഇത് ടെമ്പിൾ വരുന്നത്. അപ്പൊ അതിന്റെ നിങ്ങൾക്ക് ചോദിച്ചാൽ മതി. അതുപോലെ ഇതൊക്കെ പുതിയ ഡിസൈനാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിന്റെ ഇടയിൽ കൂടെ പ്രിന്റ് വരുന്ന കുറച്ചും കൂടി ഇത് നല്ല രസമുള്ള കോട്ടണിൽ വരുന്ന ടൈപ്പുള്ള. പിന്നെ അതേപോലെ തന്നെ ഈ ഡിസൈനൊക്കെ നോക്കിയേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിലാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതിൽ ഒരുപാട് സെയിം സെയിം പ്രിന്റുകൾ വരുന്നത്. അതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ഈ പ്രിന്റിൽ കണ്ടില്ലേ, ഇതൊക്കെ കളർ ചേഞ്ച് പ്രിന്റുകളാണ് വരുന്നത്. ഇതാ ഇതൊക്കെ നോക്കി, നല്ല രസമുള്ള പ്രിന്റ്, ആ ത്രീ ഡി മോഡല്.
ഇത് കണ്ടോ, ത്രീ ഡി മോഡൽ കണ്ടോ.
പിന്നെ അതേപോലെ തന്നെ ഇതാ ടിഷ്യൂല് ഗ്രീനിൽ ടിഷ്യൂ ചെയ്ത സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതാ ഗ്രീനിൽ ചെയ്താണ്. ഇതൊക്കെ നല്ല രസമുള്ള ഒരു മോഡലാണ്. പിന്നെ നമ്മൾ ചെക്കിൽ വരുന്നൊരു ഐറ്റം കൂടിയുണ്ട്. ചെക്കിൽ വരുന്നൊരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ചെക്കിൽ ടിഷ്യൂ വരുന്നത്. ഇതിന്റെ തന്നെ പല ടൈപ്പ് ചെക്ക് ഉണ്ട് കേട്ടോ. പല ടൈപ്പ് ചെക്ക് ഉണ്ട്, കണ്ടില്ലേ. ഇതൊരു വേറൊരു പാറ്റേൺ വരുന്ന ചെക്ക്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ആ ചെക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിന്റെ കുറേ ചെക്കുകൾ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിൽ സെറ്റ് സാരിയിൽ വരുന്നതുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ഗ്രീനിൽ വരുന്നൊരു സെറ്റ് സാരിയിൽ വരുന്നതാണ് കേട്ടോ. നോക്കി ഈ ഒരു മോഡൽ നോക്കി. ഇതിന്റെ തന്നെ കുറേ കളർ ഷെയ്ഡുകൾ വരുന്നുണ്ട്. ഇതാ ബ്ലൂവില്, ബ്ലൂവിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്ലൂ ഒക്കെ നല്ല ഷെയ്ഡാ. ബ്ലൂ ഒക്കെ കാണാൻ തന്നെ നല്ല രസമാണ്, കണ്ടില്ലേ. പിന്നെ അടുത്തൊരു ഷെയ്ഡ് ഞാൻ കാണിച്ചത്. പിന്നെ ചെറിയ ചെറിയ ചെക്കിൽ വരുന്നതും വരുന്നുണ്ട് കേട്ടോ. ഇതാ ചെറിയ വളരെ ലൈറ്റ് ആയിട്ടുള്ള വരുന്ന ചെക്കാണ്. ഇതാ മുന്താണി, ഇത് ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ. ചെറിയ ചെക്കാണ്. ഈ ചെറിയ ചെക്ക് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ അതിന്റെ ബോർഡർ നോക്കിയേ, ബോർഡർ നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഇതാ കണ്ടില്ലേ, മുന്താണി പോർഷൻ ഇത് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിന് നിങ്ങൾ സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഉത്തമമായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു മോഡലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള ഫുള്ള് ബോഡിയിൽ സ്ട്രൈപ്സ് ആണ് വരുന്നത്, കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ ബോർഡർ ആണെങ്കിലും കണ്ടില്ലേ, ബോർഡർ ഗ്രീൻ ആണ്, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഗ്രീനാണ് കൊടുത്തിരിക്കുന്നത്. മുന്താണി ഇതങ്ങനെ സിമ്പിൾ, നമ്മൾ സാധാ ടൈപ്പ് മുന്താണി കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നോർമൽ ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ്, ഇപ്പോഴും നല്ല ഹൈലി ഡിമാൻഡാണ് ഈ ഒരു സാരീസ് ഒക്കെ. അതിൻ്റെതായ കളർ ചേഞ്ചുകളുണ്ട്. ഇപ്പൊ നമ്മൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുകൾ, ഇതിൻ്റെ കുറേ കളർ ചേഞ്ചുകളുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കാനാണെങ്കിൽ നമുക്കൊരു എപ്പിസോഡ് പോരാ. ഇതിൻ്റെ സിമ്പിളായിട്ട് ഗോൾഡിൽ മാത്രം വരുന്നതുണ്ട് കേട്ടോ. ഇതാ ഇത് കുറച്ചും കൂടി ഈ ഒരു സ്ട്രൈപ്സിന്റെ സൈസും കണ്ടില്ലേ, കുറച്ച് വീതി കൂടി, അതായത് ഗോൾഡിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ. പിന്നെ അതേപോലെ തന്നെ എംബ്രോയിഡില് ഫുള്ളും ടിഷ്യൂവിൽ വരുന്ന സാരി.
ടിഷ്യൂല്.
ഇത് ഏറ്റവും പുതിയ മോഡലിൽ ചെയ്തിരിക്കുന്നതാണ്. ഇത് എവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഈ ഒരു മോഡല്. ഈ ഒരു മോഡല് നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല. ഇത് വിഷുവിന് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയതാണ് കേട്ടോ, അല്ലേ?
അതെ അതെ.
ഈ ഒരു മോഡല് നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം ഒരു സെലിബ്രിറ്റിക്ക് ഈ സെയിം സാരിയാണ് കേട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
നമ്മൾ
അതിന്റെ വീഡിയോ നമ്മൾ എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും, ഷോർട്ട് വീഡിയോ.
അതെ
അപ്പൊ അവര് അവര് പറഞ്ഞിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തത് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്തപ്പോഴാണല്ലേ ഒരു കേട്ട സാധനം നമ്മൾ പിന്നെ അതിന്റെ ഒരു പത്തിരുപത് പീസ് നമുക്ക് ഇറക്കാന്നുള്ള ഒരു മോഡൽ നമ്മൾ പ്രിന്റ് അടിച്ചു കേട്ടോ.
അതെ അതെ അതിന്റെ പീസ് ഇറക്കാന്നുള്ളതിൽ ആ
ഇതിന് മുന്താണി ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, ഫുൾ ബോഡിയിൽ കണ്ടില്ലേ, ഇതേ ബോർഡർ ബോർഡറിന്റെ വശത്ത് ഇതിങ്ങനെ ഇങ്ങനെ ഡിസൈൻ വരും കേട്ടോ. അതിങ്ങനെ വിട്ട് വിട്ടിട്ട് ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു നമ്മളാ ചെയ്തിട്ടേ.
ആ വീഡിയോ വരുമ്പോൾ അറിയാം.
നമ്മളതിന്റെ ഷോർട്ട് വീഡിയോ വരുമ്പോ നന്നായിട്ട് വരും. അത് ഞാൻ കാണിച്ചു തരാം ഷോർട്ട് വീഡിയോ. എന്തായാലും നമ്മളെ ചാനലിൽ കാണാൻ പറ്റും ചേച്ചിമാർക്ക്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അതിന്റെ എംബ്രോയ്ഡറി വർക്ക് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്ത കാരണമുണ്ട് നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല. നമ്മൾ പ്രത്യേക നൂല് വെച്ചിട്ടാണ് കേട്ടോ. നോക്കി, നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ നമ്മൾ അതിന്റെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത്.
ഹാൻഡ്ലൂം വർക്കായിട്ട് ഇത്.
അതിന് റേറ്റ് ഇത്തിരി കൂടുതലാണ് മറ്റ് ടിഷ്യൂ സാരീനെക്കാട്ടും ലേശം റേറ്റ് കൂടും കേട്ടോ.
അതെ, അത് പറയണം.
അത് നമ്മളാ ചെയ്തപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ കുറച്ച് പീസ്. പിന്നെ ഇതാ കോട്ടൺ സാരീസിലെ വേറൊരു വെറൈറ്റി, കോട്ടൺ വേറൊരു വെറൈറ്റി. ഇതൊക്കെ ഡിസൈൻ ചേഞ്ചുകൾ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഇത് നോക്കി, ഇതൊക്കെ സിമ്പിൾ നമ്മൾ അടിച്ചിരിക്കുന്ന ഡിസൈൻസ് ആണ്. പിന്നെ അതേപോലെ തന്നെ എംബ്രോയിഡറിൽ തന്നെ കുറച്ചും കൂടി വലിയ വർക്കൊക്കെ വരുന്ന സാരീസ് വരുന്നുണ്ട്. ഇതാ ഫുൾ ബോഡിയിൽ ഇതിങ്ങനെയാണ് കേട്ടോ എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതും ഒരു പുതിയ മോഡലാണ് കേട്ടോ, പുതിയ മോഡല് ചെയ്തിരിക്കുന്നതാണ്. ഇതാ കണ്ടില്ലേ,
വിഷുവിന് സ്പെഷ്യലായിട്ടുള്ള ഐറ്റങ്ങളാണ്.
അതെ അതെ അതെ, നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത്. ഫുൾ ബോഡിയിലാണെങ്കിൽ ബോർഡറിന്റെ വശത്ത് ഇങ്ങനെ ഇങ്ങനെ ഗ്യാപ്പിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ എന്തായാലും നിങ്ങളുടെ അടുത്ത് മേടിക്കാനേ പറയുള്ളൂ, കാരണം അത്രയും ഗംഭീരമായിട്ടാണ് ഇതിന്റെ എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയാൽ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കുറെ ഞാൻ ഡിസൈൻസ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ആ ഇതൊക്കെ നല്ല പുതിയ വർക്ക് വന്നിരിക്കുന്ന കേട്ടോ. ഇതാ,
മയിലിന്റെ അടിപൊളി.
അതെ, ഇതാണ്ടില്ലേ,
തിരിഞ്ഞു പിന്നെ
തിരിഞ്ഞോ? ആ, ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു കേട്ടോ. മയിലിന്റെ വന്നിരിക്കാൻ നോക്കി എന്ത് ഇതായിട്ട് ചെയ്തിരിക്കുന്നത്.
കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. മയിൽ വർക്കൊക്കെ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്.
ആ, ഇതിന്റെ കണ്ട എംബ്രോയിഡിങ് വർക്ക്.
ആ അതേപോലെ തന്നെ ഇതിന്റെ ഇവിടേക്ക് നോക്കിയേ, ആ നൂല് വരെ നമ്മൾ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് തള്ളി നീക്കി നീക്കിയിട്ട് ചെയ്തേക്കണ നോക്കിയേ.
ആ ആ ആ
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല രസത്തിലാണ്, നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കുറേ എംബ്രോയ്ഡ് വർക്ക് വരുന്ന ഫ്ലവറൊക്കെ വരുന്ന ഡിസൈനിലൊക്കെ വരുന്നത് കൊണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിൻ്റെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ചോ കാണണം. ഇതാ ഇതാ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു പ്രിന്റ് വരുന്ന കാണിച്ചാൽ, പ്രിന്റ് അല്ല സോറി, എംബ്രോയ്ഡ് വരുന്നത്. എന്താ ഇതാ നോക്കി, ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഇവിടെ റെഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് റെഡ് കിട്ടും. നിങ്ങൾ പറയുന്ന കളറൊക്കെ ഏതൊക്കെ വേണമെങ്കിലും നമുക്കത് ചെയ്തു തരാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇത് ഫുൾ ബോഡിയിലും വരുന്നുണ്ട് കേട്ടോ. ഫുൾ ബോഡിയിലും ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. നോക്കി, അങ്ങനെ ഒരുപാട് വെറൈറ്റി സാരീസ് ആണ് കേരള സാരീസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള, അതേപോലെ തന്നെ പുതിയ മോഡൽ കസവ് ഞാൻ കാണിച്ചു തരാം. എന്താ
വിഷുവില് കണ്ടോ?
ടിഷ്യൂവിൽ നല്ല നോക്കി നമുക്ക് ഞാൻ കാണിച്ചു തരാം.
ഇതില്
ഈ ഡിസൈൻസ് സ്പെഷ്യലായിട്ട് നമ്മൾ ഇറക്കിയതാണ്. ഇതിൻ്റെ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു സാരി ഭരിക്കും കേട്ടോ. ഞാൻ ഏറ്റവും അവസാനം വെച്ചത് അതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടിഷ്യൂവിൽ ഈ സാരി, ഈ ഒരു ഡിസൈൻ, ഇതിൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾ മുന്താണി നിങ്ങൾ കണ്ടില്ലേ, അതേപോലെ തന്നെ ബോർഡർ വശം എത്ര വീതി കൂടിയ ബോർഡർ, ആ ഡിസൈൻസ് ആണ്, അതാണ് ബോർഡർ. ഈ ഒരു സാധനം നമ്മൾ ഇതിന്റെ ഫസ്റ്റ് നമ്മൾ രണ്ട് പീസ് നമ്മൾ ഹാൻഡ്ലൂമിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തെടുത്തത് കേട്ടോ. ഹാൻഡ്ലൂമിൽ ചെയ്തിട്ട് ആ സാധനം രണ്ടെണ്ണം ചെയ്യാൻ പറ്റുള്ളൂ ഹാൻഡ്ലൂമിൽ.
വിഷുവിലേക്കാക്കി. അതെ
അപ്പൊ അങ്ങനെ രണ്ടെണ്ണം ചെയ്തപ്പോൾ അവർക്ക് എടുത്തവർക്ക് ഇഷ്ടമായി.
അതെ,
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിൽ ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു സാരി എന്തായാലും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുള്ള വിശ്വാസമുണ്ട്. കാരണം എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഇങ്ങനത്തെ ഒരു പാറ്റേൺ, എവിടെയും കാണാൻ പറ്റില്ല. എവിടെയെങ്കിലും അടിച്ചിട്ടുണ്ട് ചേച്ചി ഇതുപോലത്തെ മോഡൽ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ, പുതിയതല്ല. എവിടെയും ഇനി കിട്ടാൻ വഴിയില്ല. ഇനി ഇപ്പൊ ചിലപ്പോ ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു മാസം കൊണ്ട് തന്നെ ഇതെല്ലാവിടെയും വൈറലാവും കേട്ടോ.
ആ
കാരണം അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഗ്യാരണ്ടി പറയുന്നത്. നന്നായിട്ടുള്ള, ഞാൻ അതല്ലേ പറയുന്നത്, നമുക്കൊരു എന്താ ഒരു ഒരു പ്രത്യേക എഫക്റ്റ് നോക്കി നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ കേരള സാരീസ് നമ്മൾ എത്ര അധികം വെറൈറ്റിയാണ് നമ്മൾ കാണിച്ചല്ലേ, ഒരുപാട് വെറൈറ്റി സാരീസ് നമ്മൾ കാണിച്ചത്, അത് വിഷു സ്പെഷ്യലായിട്ട്.
അതെ അതെ, സ്പെഷ്യലായി.
അപ്പൊ ഈ ഒരു എപ്പിസോഡ് കാണുന്ന ചേച്ചിമാർക്ക് എല്ലാവർക്കും വിഷു ആശംസകൾ നമ്മൾ മുൻകൂട്ടി തന്നെ നേരുന്നു. അപ്പൊ വിഷു എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും അതേപോലെ തന്നെ സന്തോഷത്തിന്റെ എല്ലാത്തിന്റെയും ഒരു ആരംഭ ഘട്ടമാവട്ടെ അല്ലെ.
അതെ ആവട്ടെ. അതെ, എന്താ
അപ്പൊ എന്തായാലും ഇത് തന്ന നമ്മുടെ മുരുകേട്ടന് വളരെയധികം നന്ദി.
അതെ, നല്ല വിഷു അടിച്ചു പൊളിക്കട്ടെ അല്ലേ?
വിഷു എന്തായാലും മുരുകേട്ട ഗംഭീരാവും. കാരണം ഇത്ര അധികം കളക്ഷൻസ് തന്ന ഞാൻ മുരുകേട്ടനോട് വളരെയധികം നന്ദി പറയുന്നുണ്ട്. Thank you.
Thank you. ശരി.